പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മികായേൽ സ്റ്റാറേക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത രണ്ട് മത്സരങ്ങൾ അതിനിർണായകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ധാരാളമായ വാർത്തകളാണ് പ്രചരിച്ചു കൊണ്ടിരുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം മികായേൽ സ്റ്റാറെയുടെ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലും പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നതിന് പിന്നാലെയാണ് ഇങ്ങനത്തെ റൂമറുകൾ ഇപ്പോൾ കറങ്ങി നടക്കുന്നത്. എന്നാലിപ്പോൾ ഇന്നലെ ഷൈജു ദാമോദരൻ കൂടി ആ വാർത്ത അപ്ഡേറ്റ് ചെയ്തതോടുകൂടി ബ്ലാസ്റ്റേഴ്സ് ആരാധകരൊക്കെ വലിയ നിരാശയിലായിരുന്നു. ഷൈജു ദാമോദരൻ വ്യക്തമാക്കിയത് പ്രകാരം ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത രണ്ട് മത്സരങ്ങൾ മികായേൽ സ്റ്റാറേക്ക് നിർണായകമാണ്. അതുപോലെ തന്നെ ആ രണ്ട് മത്സരങ്ങളിൽ മികച്ച റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പടിയിറങ്ങേണ്ടി വരും എന്ന തരത്തിലാണ് ഷൈജു ദാമോദരൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാലിപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ CEO ആയ അഭിക് ചാറ്റർജി ഇപ്പോൾ ഇതിനൊരു അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. അഭിക് ചാറ്റർജി വ്യക്തമാക്കുന്ന പ്രകാരം മികായേൽ സ്റ്റാറെ ബ്ലാസ്റ്റേഴ്സ് വിട്ട് എങ്ങോട്ടും പോകില്ല. ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകളൊക്കെ വ്യാജമാണെന്നാണ് ഇപ്പോൾ അഭിക് ചാറ്റർജി വ്യക്തമാക്കുന്നത്. ഈ റൂമറുകൾക്കൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല എന്നുള്ളത് ഇപ്പോൾ അഭിക് ചാറ്റർജി സ്ഥിരീകരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം, മികായേൽ സ്റ്റാറെ ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരും, അദ്ദേഹം എങ്ങോട്ടും പോകില്ല. എന്നാലും ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ഈ മാസം 24-ാം തീയതി ചെന്നൈക്കെതിരെയാണ്. കൊച്ചിയിൽ വെച്ചാണ് ആ മത്സരം നടക്കുന്നത്. ആ മത്സരത്തിൽ ശക്തമായി തന്നെ ബ്ലാസ്റ്റേഴ്സ് തിരികെ വരുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാലും മികായേൽ സ്റ്റാറേക്ക് അടുത്ത മത്സരം ഒരു മികച്ച മത്സരം തന്നെയാക്കി ബ്ലാസ്റ്റേഴ്സിനെ മാറ്റിക്കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്കിപ്പോൾ ആശംസിക്കാം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മികായേൽ സ്റ്റാറെ ഇപ്പോൾ ക്ലബ്ബ് വിട്ടുപോകാനുള്ള യാതൊരു സാധ്യതയും നിലവിലില്ല എന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ CEO വ്യക്തമാക്കുന്നത്.